ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അടിസ്ഥാന ശാസ്ത്രം എട്ടാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ പാഠമാണ് നോക്കാൻ പോകുന്നത്, തരംതിരിക്കുന്നത് എന്തിന്. അപ്പോൾ തിരഞ്ഞു മടുത്തു ഈ പാഠപുസ്തകങ്ങൾ ക്രമത്തിൽ അടുക്കി വെച്ചിരിക്കുന്നെങ്കിൽ ടീച്ചർ പറഞ്ഞ പുസ്തകം കണ്ടെത്താൻ എന്തെളുപ്പമായിരുന്നു. ഒരു കാർട്ടൂൺ പോലെ കാണിച്ചിട്ടുണ്ട്. പുസ്തകം തിരയുന്ന കുട്ടിയുടെ അഭിപ്രായം ശ്രദ്ധിച്ചല്ലോ. പുസ്തകങ്ങൾ ക്രമത്തിൽ അടുക്കി വെക്കുന്നതുകൊണ്ടുള്ള മെച്ചങ്ങൾ എന്തെല്ലാമാണ്? ലൈബ്രറി പുസ്തകങ്ങൾ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. പുസ്തകങ്ങളെ ഏതെല്ലാം വിധത്തിൽ ക്രമീകരിക്കാം ചർച്ച ചെയ്യൂ. വസ്തുക്കളെ ചിട്ടയോടെ അടുക്കി വെക്കാൻ അവയെ തരംതിരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വീട്ടിലെ പഠനമുറിയും അടുക്കളയിലുമെല്ലാം വസ്തുക്കൾ തരംതിരിച്ചല്ലേ അടുക്കിയിരിക്കുന്നത്. ചുറ്റുമുള്ള എന്തിനേയും തരംതിരിക്കാനുള്ള പ്രവണത മനുഷ്യ സഹജമാണ്. ഇത്തരം തരംതിരിക്കലിനെ നാം പൊതുവെ അടിസ്ഥാനമാക്കുന്നത് എന്തെല്ലാമാണ്? ആകൃതി, നിറം, വലുപ്പം, ഉപയോഗം, ഇതൊക്കെ അനുസരിച്ച് നമ്മളതിനെ തരംതിരിക്കും. ചിത്രങ്ങൾ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു നായയുടെയും പൂച്ചയുടെയുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ജീവികളെ തരംതിരിക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്? വലിപ്പം, അതുപോലെ തന്നെ സൗന്ദര്യം, വേഗം, കൂർത്ത കോമ്പല്ല്, പാദത്തിൽ ഉൾവലിയാവുന്ന നഖങ്ങൾ, ഇതൊക്കെ വെച്ച് നമുക്കതിനെ വേർതിരിക്കാം. ഇവയിൽ തരംതിരിക്കലിന് ഏറ്റവും അനുയോജ്യമായ മാനദണ്ഡം ഏതാണ്? എന്തുകൊണ്ട് ചർച്ച ചെയ്യൂ. സൂക്ഷ്മമായിട്ട് കൂടുതൽ സൂക്ഷ്മമായ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചാൽ തരംതിരിക്കൽ പ്രക്രിയ കൂടുതൽ കൃത്യതയാർന്നതാവും. ഇത്തരത്തിൽ യോജിച്ച മാനദണ്ഡങ്ങൾ കണ്ടെത്തി ജീവികളെ വിവിധ വിഭാഗങ്ങളാക്കിയാൽ അവയെക്കുറിച്ചുള്ള പഠനം എളുപ്പമാക്കാം. തരംതിരിച്ച് പഠിക്കാം. അപ്പോൾ ചുവടെ നൽകുന്ന ചിത്രീകരണം ശ്രദ്ധിക്കും. അപ്പോൾ അതിനെന്തിട്ടാ ചിത്രീകരണത്തിൽ കാണിച്ചിരിക്കുന്ന ജീവികളുടെ എല്ലാ സവിശേഷതകളും നിങ്ങൾക്കറിയാമോ? നിരീക്ഷിക്കാവുന്ന ചില സവിശേഷതകൾ അടിസ്ഥാനമാക്കി ഈ ജീവികളെ തരംതിരിക്കുന്നത് ശ്രദ്ധിക്കും. തരംതിരിക്കൽ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ വിശകലനം ചെയ്യും. അപ്പോൾ അതിൽ നോക്കിയേ, ചിറകുള്ളവയെ എന്നിട്ട് പൂമ്പാറ്റ, തുമ്പി, അതുപോലെ തന്നെ എന്താ ഈച്ച, പുൽച്ചാടി, ഇവയെ എന്ത് ചിറകുള്ളവയെന്ന് വെച്ചിട്ട് അതിനെ തരംതിരിച്ചു. പിന്നെ ചിറകില്ലാത്ത ഒച്ചിനെയും അതുപോലെ തന്നെ സ്പൈഡർ ചിലന്തിനെയും തരംതിരിച്ചു. ചിറകുകളുടെ എണ്ണം അനുസരിച്ചിട്ട് വ്യക്തമായി കാണാവുന്ന ഒരു ജോഡി ചിറകുകളും വ്യക്തമായി കാണാവുന്ന രണ്ട് ജോഡി ചിറകുകളും വെച്ചിട്ട് തരംതിരിച്ചു. പിന്നെ കാലുകളുടെ പ്രത്യേക കാലുകൾക്ക് ഒരേ നീളം, അതുപോലെ കാലുകൾക്ക് വ്യത്യസ്ത നീളമുള്ളവയെ തരംതിരിച്ചു. ചിറകുകളുടെ പ്രത്യേകത അനുസരിച്ചിട്ട് തരംതിരിച്ചു. അപ്പോൾ ഇങ്ങനെ ജീവികളെ വളരെ എളുപ്പത്തിൽ തരംതിരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ജീവികളുടെ എണ്ണക്കുറവ്, കൃത്യമായ സൂചകങ്ങൾ, ഓരോ സൂചകത്തിനും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ. ഇത്തരത്തിൽ കൃത്യമായ സൂചകങ്ങൾ ഉപയോഗിക്കുന്ന തരംതിരിക്കാൻ എളുപ്പമാകില്ലേ? ചുവടെ നൽകിയ കുറിപ്പുകൾ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത നിഗമനങ്ങൾ ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. തിരിച്ചറിയാനുള്ള താക്കോലുകൾ. സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങളാണ് ടാക്സോണമിക് കീകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ടാക്സോണമിക് കീകൾ? സസ്യജന്തുജാലം തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങളെയാണ് ടാക്സോണമിക് കീകൾ എന്ന് പറയുന്നത്. ഏറ്റവും പ്രചാരമുള്ള ടാക്സോണമിക് കീകളിൽ ഒന്നാണ് ഡൈക്കോട്ടമസ് കീ എന്ന് പറയുന്നത്. ഓക്കെ, സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ വർഗീകരിക്കുന്നതിന് വളരെ ഇപ്പോൾ പ്രസിദ്ധമായിട്ടുള്ള ഒരു കീകളിലാണ് ടാക്സോണമിക് കീ ആണ് എന്ത് ഡൈക്കോട്ടമസ് കീ എന്ന് പറയുന്നത്. ഇതിൽ ഓരോ സൂച സൂചകങ്ങളും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയാണ്. തിരിച്ചറിയേണ്ട ജീവിയുടെ സവിശേഷതകൾ തിരഞ്ഞെടുത്ത് ക്രമമായി മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിയെ തിരിച്ചറിയാനും തരംതിരിക്കാനും കഴിയുന്നു. ചിത്രീകരണം പന്ത്രണ്ട് പോയിൻറ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന ഡൈക്കോട്ടമസ് കീ ആണ്.
അത് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ പുതുതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ജീവികളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി ടാക്സോണമി കീകൾ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്നു. സൂചകങ്ങൾ, ടാക്സോണമി കീകൾ, ഡൈക്കോട്ടമസ് കീകൾ. സവിശേഷത പ്രകാരം സമാനതകളുടെയും വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവികളെ ഗ്രൂപ്പുകളാക്കുക എന്നാണ് വർഗീകരണത്തിൻ്റെ രീതി. വർഗീകരണ ശാസ്ത്രം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ടാക്സോണമി എന്നാണ് അതിനെ പറയാം. ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായ പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് വർഗീകരണ ശാസ്ത്രം. വർഗീകരണത്തിൻ്റെ ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ, ബാഹ്യഘടന, ആന്തരഘടന, ജനിതക ഘടന, പരിണാമ ചരിത്രം എന്നിവയെല്ലാം പഠനവിധേയമാക്കാറുണ്ട്. അപ്പോൾ ഈ പഠനത്തിലൂടെ വിവിധ ജീവിവിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നു. വിവിധ ഭൗമ മേഖലകളിലെ സസ്യജന്തുജാലങ്ങളെക്കുറിച്ച് പൊതുധാരണ ലഭിക്കാനും സഹായിക്കുന്നു. കൂടാതെ ലളിത ഘടനയിൽ നിന്നുള്ളവ സങ്കീർണ്ണ ഘടനയിലുള്ള ജീവികൾ ഉൾപ്പെടുന്ന പരിണാമഘട്ടങ്ങൾ വിശദീകരിക്കാൻ സഹായകമായ തെളിവുകളും വർഗീകരണ ശാസ്ത്രം നൽകുന്നു. ഇന്ന് എന്താ മനസ്സിലായത്? ജീവികളെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ സമാനതകളുണ്ട്, അതുപോലെ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ എന്ത് ചെയ്യുന്നു? തരംതിരിക്കുന്നു. ശാസ്ത്രീയമായ പേര് കൊടുത്ത് തരംതിരിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് വർഗീകരണ ശാസ്ത്രം. അപ്പോൾ വർഗീകരണത്തിനായി ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ നമ്മൾ നോക്കും. പുറമേയുള്ള ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, ബാഹ്യഘടന, പിന്നെ ഇൻറ്റേർണൽ അതായത് മോർഫോളജി, അതുപോലെ തന്നെ അനാറ്റമി എന്ന് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളാണ്. ജനിതകഘടന, ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇവല്യൂഷൻ ആയിട്ടുള്ള ഹിസ്റ്ററീസ്, ഇത്രയും കാര്യങ്ങൾ നമ്മളതിൻ്റെ പഠന വിധേയമാക്കാറുണ്ട്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളുടെയും സാമ്യ സാമ്യ സാമ്യങ്ങളുടെയും വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വർഗീകരണ തലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വർഗീകരണ തലങ്ങൾ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയ അടിസ്ഥാനങ്ങൾ നൽകിയത് കാൾ ലിനേയസ് എന്ന ശാസ്ത്രജ്ഞനാണ്. അതിന് അദ്ദേഹം വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ ലിനേയസ് ആണ്. അടുത്തത് നമുക്ക് നോക്കാം, വർഗീകരണത്തിൽ നാൾവഴി ശ്രദ്ധേയമായ സംഭാവന നൽകിയ ശാസ്ത്രജ്ഞനെ പരിചയപ്പെടാം. അരിസ്റ്റോട്ടിൽ ഗ്രീസ് ഗ്രീസ് എന്നാണ് അരിസ്റ്റോട്ടിലിൻ്റെ ജന്മനാട്. അപ്പോൾ ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന അരിസ്റ്റോട്ടിലാണ്. ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും തരംതിരിച്ചു. ബി സി മുന്നൂറ്റി എൺപത്തിനാല് തൊട്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അപ്പോൾ അരിസ്റ്റോട്ടിൽ ഗ്രീസിലാണ്. ചുവന്ന രക്തം അതുപോലെ തന്നെ അല്ലാത്തവ എന്നിങ്ങനെയാണ് അദ്ദേഹം തരംതിരിച്ചത്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് പറയപ്പെടുന്നത്. തിയോഫ്രാസ്റ്റസ് എന്ന് പറയുന്നത് ഗ്രീസിൽ സസ്യശാസ്ത്ര പിതാവാണ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചു. അപ്പോൾ ബി സി മുന്നൂറ്റി എഴുപത്തൊന്ന് തൊട്ട് ഇരുന്നൂറ്റി എൺപത്തേഴ് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ചരകൻ ഇന്ത്യയിലെ ആയുർവേദത്തിൻ്റെ പിതാവാണ്. ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങൾ ഉൾപ്പെടുത്തി ചരക സംഹിത എന്ന ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. അപ്പോൾ ചരകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുർ ഇന്ത്യയിൽ നിന്ന് ആയുർവേദത്തിൻ്റെ പിതാവാണ്. അദ്ദേഹം ഇരുന്നൂറോളം സസ്യ ജന്തുജാലങ്ങളിലെയാണ് ഉൾപ്പെടുത്തി ചരക സംഹിത എന്ന ഗ്രന്ഥം എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ്. അടുത്തത് ജോൺ റേ, ഇംഗ്ലണ്ടുകാരനായ ജോൺ റേ എത്രയാണ്? പതിനെണ്ണായിരത്തിലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിക്ക ജനറാലിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ജോൺ റേ ആണ് സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഹിസ്റ്റോറിക്ക ജനറാലിസ് പ്ലാന്റേറം എന്നുള്ള ഇതിൽ പതിനെണ്ണായിരം സസ്യങ്ങളെ അദ്ദേഹം ഉൾപ്പെടുത്തി. ഈ സ്പീഷീസ് എന്ന പേര് കൊടുക്കുന്നത് ജോൺ റേ ആണ്. കാൾ ലിനേയസ് സ്വീഡൻകാരാണ്. അദ്ദേഹം ആധുനിക വർഗീകരണ ശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്നു. വ്യത്യസ്ത വർഗീകരണ തലങ്ങൾ നിർദ്ദേശിച്ചു. ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഏഴ് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കാലഘട്ടം. നമുക്ക് ലിനേയസ് നിർദ്ദേശിച്ച വർഗീകരണ തലത്തിലാണ് kingdom, phylum, class, order, family, genus, species ഒക്കെ വന്നത്. സ്പീഷീസ്, ജീനസ്, ഫാമിലി ഇത് കാണിച്ചിട്ടുണ്ട് ഓരോന്നും. കിങ്ഡം, ഫൈലം, ക്ലാസ്, കിങ്ഡത്തിൽ മൊത്തം വരുന്നുണ്ട്. ആനിമൽ കിങ്ഡം പറയുമ്പോൾ എല്ലാവരും, ഫൈലത്തിൽ അവരൊന്നും കൂടി അതിനെ വെർട്ടിബ്രേറ്റ്സ് ആയിട്ടോ അങ്ങനെ തിരിച്ചു. ക്ലാസ്സിൽ വരുമ്പോൾ വീണ്ടും അതിനെ മാമൽസ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും മാറ്റി. ഓർഡർ, ഫാമിലി, ജീനസ്, സ്പീഷീസ്. ഇനി ജീവശാസ്ത്ര നിർവചന പ്രകാരം സ്വാഭാവിക ലൈംഗിക പ്രജനനത്തിലൂടെ പ്രത്യുൽപാദന ശേഷിയുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ജീവിഗണമാണ് സ്പീഷീസ്. അപ്പോൾ ആരാണ് ജി സ്പീഷീസ് എന്ന് പറഞ്ഞ ഗണത്തിൽപ്പെടുന്നവയുടെ ഡെഫിനേഷനാണ് പറഞ്ഞിരിക്കുന്നത്. ജീവശാസ്ത്ര നിർവചന പ്രകാരം സ്വാഭാവിക ലൈംഗിക പ്രജനനത്തിലൂടെ പ്രത്യുൽപാദന ശേഷിയുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ജീവികളുടെ ഗണമാണ് സ്പീഷീസ് എന്ന് പറയുന്നത്. സ്പീഷീസാണ് വർഗീകരണത്തിലെ അടിസ്ഥാന തലം. സവിശേഷതകളിൽ ഏറ്റവും അധികം സാമ്യം പുലർത്തുന്നതിന് ഒരു സ്പീഷീസിൽ ഉൾപ്പെടുന്ന അംഗങ്ങൾ തമ്മിലാണ്. സമാനമായ സ്പീഷീസുകൾ ചേർന്നുണ്ടാകുന്ന ജീവികളുടെ കൂട്ടമാണ് ജീനസ്. ജീനസുകൾ ചേർന്ന് ഫാമിലിയും ഫാമിലികൾ ചേർന്ന് ഓർഡറുകളും രൂപപ്പെടുന്നു. ഓർഡറുകൾ ചേർന്നാണ് ക്ലാസ്. ബന്ധപ്പെട്ട ക്ലാസുകൾ ചേർന്നാണ് ഫൈലം രൂപപ്പെടുന്നത്. എല്ലാ ഫൈലങ്ങളും ചേർന്നതാണ് ഏറ്റവും ഉയർന്നമായ കിങ്ഡം. അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണ്? കിങ്ഡം ആനിമേലിയയിൽ എല്ലാ ജന്തുക്കളും ഉൾപ്പെടുന്നത്. കിങ്ഡം കോർഡേറ്റ നട്ടെല്ലുള്ള ജന്തുക്കൾ ഉൾപ്പെടുന്നു. ക്ലാസ് മമേലിയ കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്ന നട്ടെല്ലുള്ളവ ക്ലാസ് ക്ലാസ്സിലാണ് വരുന്ന മമേലിയ. ഓർഡർ കാർണിവോറ മമേലിയ ക്ലാസ്സിന്റെ സവിശേഷം മാംസം കടിച്ച് കീറുന്ന പല്ലുകളുള്ള സസ്തനികളിനെയാണ് കാർണിവോറയിൽ വരുന്നത്. ഫാമിലി ഫെലി ഫെലിഡേലിയ പറ്റുന്നതാണ് എന്ത് ഓർഡറിൻ്റെ സവിശേഷത. അപ്പം കാലിൽ ഉൾ ഉൾവലിയാവുന്ന നഖങ്ങളുള്ളവയാണ് ഫെലിഡയിൽ വരുന്നത്. ജീനസ് ഫെലിസോ ഫെലിഡേ ഫാമിലിയിൽ കാണപ്പെടുന്ന ചെറിയ ശരീരം ഗർജിക്കാ ഗർജിക്കാത്തവയാണ് ഫെലിസിൽ വരുന്നത്. ഡൊമസ്റ്റിക്കസ് എന്ന് പറയുന്നത് ശരിക്കും പൂച്ചയുടെ തനത് സവിശേഷതകൾ കാണിക്കുന്ന പൂച്ചയുടെ വിഭാഗത്തിലാണ്. അപ്പോൾ ഫെലിസ് ഡൊമസ്റ്റിക്സ് എന്നാണ് നമ്മുടെ ജനിതക നാമം എന്നുള്ളത് ഉള്ളത്. ജീനസ് നെയിമോ സ്പീഷീസ് നെയിമും കൂടിയിട്ടുള്ള സൂചകങ്ങൾ നോക്കാം. കിങ്ഡം ആനിമയിൽ ഉൾപ്പെട്ട ജീവികൾ എന്തൊക്കെ, തുടർന്ന് വരുന്ന ഓരോ തരത്തിലും എന്തൊക്കെ ജീവികളാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇനി പൂച്ചയുടെ വരുമ്പോൾ അതിൻ്റെ ഫുൾ സീരീസ് നമുക്ക് കിട്ടി. Kingdom Animalia, phylum Chordata, class Mammalia, order Carnivora, family Felidae, genus Felis, species domesticus. അങ്ങനെ നമ്മൾ ഓരോ വർഗീകരണ തലങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ വിശദീകരിക്കുന്നു. ഹോർത്തൂസ് മലി മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത് കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് ആദ്യ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലബാറിൻ്റെ ഉദ്യാനം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ടൊരു പുസ്തകം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്ന് പന്ത്രണ്ട് വാല്യങ്ങളായിട്ടാണ് പുറത്തിറങ്ങിയത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ കൊച്ചിയിൽ ഗവർണറായിരുന്ന അഡ്മിറൽ വാൻ റീഡാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രന്ഥരചനയ്ക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോൾ കൊല്ലോട്ട് ഇട്ടി അച്യുതൻ വൈദ്യർ, രംഗഭട്ട്, വിനായക ഭട്ട്, അപ്പുഭട്ട് തുടങ്ങിയ തദ്ദേശീയ പണ്ഡിത പണ്ഡിതർ ഈ ഗ്രന്ഥരചനയിൽ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സസ്യജാലങ്ങൾ തരംതിരിച്ച ചിത്രങ്ങളും പ്രാദേശിക പേരുകളും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന് വേണ്ടിയാണ് മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത്. കാൾ ലിനേയസിനെ വളരെയധികം സ്വാധീനിച്ച പുസ്തകങ്ങളൊന്നാണ് ഈ പറഞ്ഞ ഹോർത്തൂസ് മലബാറിക്കസ്. ഇനി സസ്യത്തിൻ്റെ വർഗീകരണ തലങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ അതിൽ സ്പീഷീസ് മുതൽ കിങ്ഡം വരെയുള്ള തലങ്ങൾ ഉൾപ്പെടുത്തി കാൾ ലിനിയസ് സസ്യങ്ങളെ വർഗീകരിച്ചു. കാലാനുസൃതമായ ചില മാറ്റങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അടിസ്ഥാന വർഗീകരണ തലങ്ങളായി ഇവയെ തന്നെ ഇന്നും ഉപയോഗിക്കുന്നു. അപ്പോൾ Kingdom Plantae, Angiospermophyta, Monocotyledonae class വരുന്നു. സീരീസാണ് ഇവിടെ വരുന്നത്. ക്ലാസ് നമ്മൾ ഫൈലം ഉണ്ട് നോക്കി, ഫൈലം, ക്ലാസ്, പിന്നെ എന്താ ഇതിൽ വന്നത് family. Okay, kingdom, phylum, class, order വന്നെങ്കിൽ ഇവിടെ വരുന്നത് ക്ലാസ് കഴിഞ്ഞ് സീരീസാണ്. അപ്പോൾ kingdom, phylum, class, series, family, genus, species. Kingdom Plantae, phylum ഏതാ Angiospermata, Spermophyta, class Monocotyledonae, series Calycinae, family Arecaceae, genus Cocos, species Nucifera. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രനാമം പറയുന്നത് കൊക്കോസ് ന്യൂസിഫറയാണ് നമ്മുടെ തെങ്ങിൻ്റെ. ഇനി അടുത്തത് മാവിൻ്റെ നോക്കാം. കിങ്ഡം പ്ലാന്റേ, ഫൈലം രണ്ടിലും സെയിം തന്നെയാണ്, ആൻജിയോസ്പെർമോഫൈറ്റ, ക്ലാസ് ഡൈക്കോട്ടിലിഡനെ. അപ്പോൾ ഇവിടെ മോണോക്കോട്ടാണ്, മോണോക്കോട്ടിലിഡനെ, ഇവിടെ ഡൈക്കോട്ടിലിഡനെ. സീരീസ് സാപ്പിഡെയിൽസ്, സാപ്പിൻഡെയിൽസ് ആണ്. ഇവിടെ കാലിസിനി ആയിരുന്നു സീരീസ്. ഫാമിലി അനാകാർഡിയേസി, ഇവിടെ അരക്കേസിയാണ്. Genus Mangifera and species indica. പേരുകളിൽ നോക്കിയേ, ഇനി ഉപ്പൻ, ചെമ്പോത്ത്, ചകോരം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ വട്ട, പുടുകണ്ണി, ഉപ്പു ഉപ്പുത്തി, പപ്പായ, കപ്പളങ്ങ, കറമൂസ, ഓമയ്ക്ക, വഴുതാര, കരിങ്കണ്ണി, കൽ കൽക്കുന്നൻ, ചെതുമ്പൂരം, ഇതൊക്കെ പറയാം. അപ്പോൾ ഓരോന്നിനും ഇങ്ങനെ പലതരം ഭാഷകൾ, വ്യത്യസ്ത തരം ഭാഷകൾ കണക്കെടുത്താൽ കുറേ ആയിരിക്കും വൈവിധ്യം. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത പേരുകളുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഒരു പേര് കിട്ടാണ് ദ്വിനാമ പദ്ധതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരേ ജീവി പല ഭാഷകളിലും പല പ്രദേശങ്ങളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച് പൊതുവെ അംഗീകരിക്കപ്പെട്ട ശാസ്ത്രീയ നാമകരണ രീതിയാണ്. രണ്ട് പദങ്ങൾ ചേർത്തുള്ള ശാസ്ത്രീയ നാമകരണമാണ് ദ്വിനാമ പദ്ധതി. അതായത് രണ്ട് ജീനസ് സ്പീഷീസ്. കാൾ ലിനേയസ് ആണ് ഇത് ആവിഷ്കരിച്ചത്. ശാസ്ത്രീയ നാമത്തിൻ്റെ ആദ്യ പദം ജീനസിനെയും രണ്ടാം പദം സ്പീഷീസിനെയും സൂചിപ്പിക്കുന്നു. ഇപ്രകാരം പേര് നൽകുമ്പോൾ ഒരു ജീവിയുടെ ശാസ്ത്രീയ നാമം ലോകത്തെല്ലായിടത്തും ഒന്ന് തന്നെയായിരിക്കും. ഇതനുസരിച്ച് മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഹോമോസാപ്പിയൻസ് ആണ്, ഹോമോസാപ്പിയൻസ്. ഇനി വിവിധ ജീവികളുടെ ശാസ്ത്രീയ നാമങ്ങൾ കണ്ടെത്തിയപ്പോൾ ആനയുടെ എന്താണെന്ന് എഴുതണം, അതുപോലെ തന്നെ മയിലിൻ്റെ എന്താണ്, അതുപോലെ നായയുടെ എന്താണ്, പിന്നെ ചെമ്പരത്തി, ആര്യവേപ്പ്, നെല്ല്, ഇതിൻ്റെയൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ശരിയിലേക്ക് മുൻപ് നിലവിലുണ്ടായിരുന്ന ഈ രണ്ട് കിങ്ഡം വർഗീകരണ രീതി അനുസരിച്ചിട്ട് ഈ പറഞ്ഞ ജീവികളെ പ്ലാന്റ്, അനിമേലിയ എന്നൊക്കെ തരംതിരിച്ചു. അവ ജീവിതം ഒന്നും കൂടി വൈവിധ്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മുടെ ആർ എച്ച് വിത്താക്കർ എന്ന അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞൻ ജീവികളെ അഞ്ച് കിങ്ഡങ്ങളായി തരംതിരിച്ചു. Monera, Protista, Fungi, Plantae, Animalia. Monera bacteria എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മൊണീറയിൽ ഉൾപ്പെടുന്നത്. പ്രൊട്ടിസ്റ്റ എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്നവയാണ് എന്ത്? അമീബ. പ്രൊട്ടിസ്റ്റയിൽ ഉൾപ്പെടുന്നവയാണ് അമീബ. ഫംഗിയിൽ കുമിളുകൾ, പ്ലാന്റിൽ സസ്യങ്ങൾ, അനിമേലിയയിൽ ജന്തുക്കൾ. അപ്പോൾ മൊണീറ എന്ന് പറയുമ്പോൾ ബാക്ടീരിയ ആണ് മൊണീറയിലുള്ളത്.
മൊണീറയുടെ ബാക്ടീരിയ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകോശ ജീവികളാണ്. പ്രൊട്ടിസ്റ്റ എന്ന് പറയുമ്പോൾ അമീബയാണ്. പ്രൊട്ടിസ്റ്റയിൽ വരുന്നത് അമീബ, ന്യൂക്ലിയസോട് കൂടിയ ഏകോശ ജീവികളാണ്. ഫംഗയിൽ വരുന്നത് കുമിളകൾ. അപ്പോൾ മൊണീറയിൽ ബാക്ടീരിയ, പ്രൊട്ടിസ്റ്റ എന്ന് പറയുന്നത് അമീബയൊക്കെ, ഫംഗി കുമിളകൾ. ഇനി പ്ലാന്റ് അറിയാൻ സസ്യങ്ങൾ, ജന്തുക്കൾ. ഇനി അടുത്തത് നോക്കാം വർഗീകരണ ശാസ്ത്രത്തിലെ നൂതന പ്രവണതകൾ. അപ്പോൾ ആദ്യകാല ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളുടെ സവിശേഷതകളെക്കുറിച്ച് അറിവ് പരിമിതമായിരുന്നു. മൊണീറ കിങ്ഡത്തിൽ ഉൾപ്പെടുത്തുന്ന ആർക്കി ബാക്ടീരിയ എന്ന വിഭാഗം കോശഘടനയിലും ജീവധർമ്മങ്ങളിലും മറ്റു ബാക്ടീരിയയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് കണ്ടെത്തി. തുടർന്ന് മൊണീറ എന്ന കിങ്ഡത്തെ വിഭജിച്ച് ആർക്കിയ, ബാക്ടീരിയ, തുടർന്ന് മൊണീറ എന്ന കിങ്ഡത്തെ വീണ്ടും വിഭജിച്ചിട്ട് രണ്ട് കിങ്ഡങ്ങളാക്കി. കൂടാതെ കിങ്ഡത്തിന് മുകളിലായി ഡൊമെയ്ൻ എന്നൊരു വർഗീകരണ തരം കൂടി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ആറ് കിങ്ഡം വർഗീകരണ പദ്ധതി ആവിഷ്കരിച്ചത് അമേരിക്കൻ ശാസ്ത്രജ്ഞനായ കാൾ വോസ് ആണ്. നേരത്തെ നമ്മൾ വീണ്ടും സസ്യശാസ്ത്രജ്ഞനായിട്ടുള്ള ആർ എച്ച് വിത്താക്കറാണ് അഞ്ച് ഫൈവ് കിങ്ഡം, ആറ് കിങ്ഡം ആരാ കൊണ്ടുവന്നത്? കാൾ വോസ് ആണ് കൊണ്ടുവന്നത്. അപ്പോൾ ചിത്രീകരണം അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് നിഗമനം ശാസ്ത്രം ചെയ്തു. അപ്പോൾ ഡൊമൈൻ ബാക്ടീരിയ കിങ്ഡം ഏതായിരിക്കും? ബാക്ടീരിയ തന്നെയാണ്. Domain archaea, kingdom archaea. Domain യൂക്കാരിയയിൽ വരുന്നതാണ് kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. അപ്പോൾ മൂന്ന് കിങ്ഡത്തിന് പിന്നെ ഡിവിഷൻ വന്നിട്ട് അപ്പോൾ അങ്ങനെ ആറെണ്ണാക്കിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അതിനെ ഡിവൈഡ് ചെയ്തു. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ആറ് കിങ്ഡം വർഗീകരണത്തിനനുസരിച്ച് മനുഷ്യൻ്റെ വിവിധ വർഗീകരണ തലങ്ങൾ കണ്ടെത്താം. Domain Eukarya, kingdom Animalia, phylum ഏതാ വരിക? വെർട്ടിബ്രേറ്റ, ക്ലാസ് മമ്മേലിയ, പിന്നെ order Primates, family Hominidae, genus ഏതാ വരിക? Homo, species sapiens. മരണം വിതയ്ക്കുന്ന എബോള. ഇനി എബോള പോലെ രോഗങ്ങളുടെ നിയന്ത്രണം എളുപ്പമല്ല. ഒരു ന്യൂസാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റെട്ട് പേര് എബോള രോഗം മൂലം മരണപ്പെട്ടു. വൈറസുകളെ കുറിച്ചുള്ള വിവരണം വായിക്കാനാണ് പറഞ്ഞേക്കണേ. കോശമില്ല, ജനിതക വസ്തുവും പ്രോട്ടീൻ കവചവും മാത്രമേ ഉള്ളൂ. ജനിതക വസ്തുവും പ്രോട്ടീൻ കവചവും. പല മാരക രോഗങ്ങളും കാരണക്കാരനെ നശിപ്പിക്കാനും പ്രയാസം. ജീവകോശത്തിനുള്ളിലേ എനിക്ക് ജീവ ജീവിക്കാനാകും. അതുപോലെ കോശത്തിന് വെളിയിൽ ഞാൻ നിർജ്ജീവമാണ്. ആതിഥേയ കോശത്തിലെത്താൻ അവിടെ വിഭവങ്ങൾ ഉപയോഗിച്ച് പെരുകും. പെരുകി പെരുകി ആ കോശം നശിപ്പിച്ച് പുറത്തു വന്ന് പുതിയ കോശങ്ങളിൽ പ്രവേശിക്കും. നിഗൂഢത നിറഞ്ഞതാണ് ഞങ്ങളുടെ ലോകം. അപ്പോൾ എച്ച് ഐ വിനെ കുറിച്ചിട്ടാണ് പറഞ്ഞേക്കണത്. വൈറസ്, വൈറസിൻ്റെ പ്രത്യേകത നമ്മൾ പഠിച്ചു. ഒരു പ്രോട്ടീനും പിന്നെ പുറമേയുള്ളൊരു മെംബ്രെയിനും മാത്രം ഉണ്ടാവുള്ളൂ. അതായത് ജനറ്റിക് മെറ്റീരിയലും പുറത്തുള്ളതും. അതാണ് ജനിതക വസ്തുവും പ്രോട്ടീൻ കവചവും മാത്രം. മുമ്പ് ചർച്ച ചെയ്ത വർഗീകരണ സ്ഥലങ്ങളിൽ എന്തെങ്കിലും വൈറസിനെ ഉൾപ്പെടുത്താൻ കഴിയുമോ? എന്തുകൊണ്ടില്ല? കാരണം ജീവിക്കുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവിയുടെ ഉള്ളിലാണ് ജീവിക്കുന്നത്, പുറത്ത് വന്നാൽ അത് നിർജ്ജീവമാണ്. ഇനി പശ്ചിമഘട്ടത്തിൽ പുതിയ പൂമ്പാറ്റയെ കണ്ടെത്തി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താ ഗവേഷകർ പുതിയ പൂമ്പാറ്റയെ കണ്ടെത്തി, പക്ഷേ നിബിഡ വനമാണ് അവർ കണ്ടത്. അപ്പോൾ ആ സവിശേഷത അനുസരിച്ച് നിരീക്ഷിക്കണം, രേഖകളുടെ പരിശോധന നടത്തണം, ടാക്സോണമി കീകൾ ഉപയോഗിക്കണം, ശാസ്ത്രീയ നാമകരണം നടത്തണം, വർഗീകരണം നടത്തണം. ഇതിനു മാത്രം നമുക്കങ്ങനെ പുതിയൊരു പേര് ഒരു ജീവിക്ക് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇത്രയാണ് ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്നത്. വർഗീകരണം എന്തിനു വേണ്ടിയിട്ടാണ്, എത്ര തരം വർഗീകരണം, R H Whittaker five kingdom classification, American scientist, പിന്നെ ഒരു കാൾവോസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ, ആറ് വർഗീകരണ തരങ്ങൾ വെച്ചിട്ടാണ് അതിനെ. ദ്വിനാമ പദ്ധതിയെക്കുറിച്ച് നമ്മൾ നോക്കി. പിന്നെ അതുപോലെ തന്നെ കൊക്കോസ് ന്യൂസിഫറ എന്താണ്, മാജിഫറ ഇൻഡിക്ക, അതിൻ്റെ kingdom, phylum, class, series, family, genus, species, മറ്റേ ഓർഡറാണ് വരുന്നത് ആനിമൽസിൽ വരുമ്പോൾ. ഇത്രയും കാര്യം നമ്മൾ നോക്കി. Aristotle, Theophrastus, Charakan, John Ray, ഇത്രയാണ് വർഗീകരണം എന്ന് പറഞ്ഞ ഈ പാഠത്തിലുള്ളത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.